എന്തായാലും ഈ മർദ്ദനമേറ്റ സംഭവത്തിൽ വനിതാ കമ്മീഷൻ അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ മൊഴി രേഖപ്പെടുത്തി. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അടങ്ങുന്ന സംഘമാണ് മൊഴിയെടുത്തത്.
വിവരങ്ങൾ നൽകാനായി ജിബിൻ ജെബി ചേരുന്നുണ്ട്. ജിബിൻ, വനിതാ കമ്മീഷൻ ഒരു ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുകയാണ്. ഏത് രീതിയിലാണ്, ഏതൊക്കെ വിവരങ്ങളാണ് ശ്യാമലിയിൽ നിന്ന് വനിതാ കമ്മീഷൻ തേടിയത്?
കഴിഞ്ഞ ദിവസം ഈ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ് ഇവർ ആശുപത്രിയിലെത്തി വൈദ്യസഹായം നേടിയ സമയത്ത് തന്നെ വനിതാ കമ്മീഷൻ അംഗം അവിടെ എത്തിയിരുന്നു. ആ സമയത്ത് നമ്മളോട് വനിതാ കമ്മീഷൻ അംഗം പ്രതികരിച്ചതാണ്, അതായത് ഉടൻ തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കും, വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ കേസെടുത്ത് അന്വേഷണം, FIR ഇട്ട് അന്വേഷണം ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ബാർ കൗൺസിലിന്റെ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് ഈ അഭിഭാഷകയെ എത്തിക്കുകയും അവിടെ വെച്ച് അഭിഭാഷകയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ മന്ത്രി പി രാജീവ് തന്നെ നേരിട്ടെത്തി. മന്ത്രി പി രാജീവും CPM ജില്ലാ സെക്രട്ടറി വി ജോയി ഉൾപ്പെടെയുള്ളവർ മർദ്ദനമേറ്റ ശ്യാമിലിയെ നേരിട്ടെത്തി കാണുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തു. അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അതായത് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തെ ഗൗരവകരമായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അഭിഭാഷകനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവണമെന്ന് കൗൺസിലിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സമയത്ത് അവിടെ എത്തിയ പോലീസിനെ ഈ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്തതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് അവിടെ എത്തിയ ബാർ അസോസിയേഷന്റെ പ്രതിനിധികളാണ്. അത് അപലപനീയമാണെന്നാണ് മന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഈ അഭിഭാഷകനെ കസ്റ്റഡിയിൽ എടുക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഈ ബാർ കൗൺസിലിന്റെ ബാർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് അത് തടയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടി നിയമപരിധിയിൽ കൊണ്ടുവരണമെന്നുള്ള ഒരു കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ ഏകദേശം ഇന്ന് ഒരു ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഒരു ദിവസവും 5 മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:30 നടന്ന സംഭവമാണ്. ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൂടി ഒരു ഇടപെടൽ ഉണ്ടായ ശേഷം പോലും ഇതുവരെയും ഈ ആരോപണ വിധേയനായിട്ടുള്ള, കുറ്റാരോപണ വിധേയനായിട്ടുള്ള ഈ ശ്യാമിലി മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള Vanchiyoor കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള ബെയിലിൻ ദാസിന് ഇതുവരെയും കസ്റ്റഡി എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഈ മർദ്ദനമേറ്റ അഡ്വക്കേറ്റ് ശ്യാമലിയുടെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്നും കൂടി ഈ അഡ്വക്കേറ്റിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ഈ കൈക്കുഞ്ഞുമായി എത്തി ബെയിലിൻ ദാസിന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി കുടുംബം ഇന്ന് രാവിലെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനിടെ ഈ Vanchiyoor പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ആരോപണമാണ് Vanchiyoor പോലീസിനെതിരെ ഉയർന്നത്. കാരണം Vanchiyoor പോലീസ് സ്ഥലത്തെത്തി ഈ അഭിഭാഷകർ തടഞ്ഞ സമയത്ത് ഈ മർദ്ദിച്ച അഭിഭാഷകനെ കസ്റ്റഡിയിലെടുക്കാതെ പോലീസ് അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയി എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തു. എന്തായാലും ഇന്ന് അതിന് പിന്നാലെ ഇന്നലെ രാത്രി FIR ഇട്ട് കേസെടുത്തപ്പോഴും അതിൽ ജാമ്യം ലഭിക്കാവുന്ന 3 വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. അതും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കാരണം. എന്തായാലും ഇന്ന് ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇന്ന് ഉച്ചയോടുകൂടി അഭിഭാഷകയെ തന്നെ ബെയിലിൻ ദാസിന്റെ ഓഫീസിലോട്ട് എത്തിച്ച് അവിടെ വെച്ച് മഹസർ തയ്യാറാക്കുകയും സംഭവം നടന്ന സമയത്ത് ഈ ഓഫീസിലുണ്ടായിരുന്നവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി.